Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ ദേശീയപാത മലപ്പുറം ജില്ലയിലെ ഓണിയൽ പാലം, ഇവിടുന്ന് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം വരെയുള്ളൊരു കിടിലം ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ റീച്ചിൽ അഞ്ച് പാലങ്ങളാണ് വരുന്നത്. അതിൽ മൂന്ന് ഓവർപാസുകളും രണ്ട് അണ്ടർപാസുകളും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഓണിയൽ പാലം അണ്ടർപാസിന്റെ ഇടതുവശത്ത് കൂടി അവിടെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഉയർത്തിയതിന് മുകൾ ബാരിയറിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിന്റെ ഈ മുകൾ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ വന്ന ആ ഏരിയയിലേക്ക് ഇതിന്റെ മുകൾ ഭാഗം ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് അണ്ടർപാസിന്റെ ആ ഭാഗത്തേക്ക് പോകാം. ഇവിടുന്നാണ് നോക്കി ഓണിയൽ പാലം അണ്ടർപാസ് വരെ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്ത് സൈഡ് വാള് പെയിന്റിംഗ് പണി സെന്ററത്തെ ഡിവൈഡറിന്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അണ്ടർപാസിന് മുകളിൽ നിന്നും കാട്ടുപ്പരുത്തി കാവുംപുറം വട്ടപ്പാറ ഏരിയക്കുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിന്റെ മുകളിൽ ഇപ്പോൾ മാസ്റ്റിക് ബേഡ് വിരിച്ചിട്ടില്ല, അതുപോലെ ടാറിംഗ് വർക്കുകളൊന്നും ആയിട്ടില്ല. ഇവിടുന്ന് മുക്കിലപ്പീടിക വരെ ഏകദേശം ടാറിംഗ് വർക്കുകൾ പൂർത്തീകരിച്ച് നമ്മൾ അവിടുന്ന് കണ്ടു. ഇനി അവിടുന്ന് മുക്കിലപ്പീടികൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ആണ് ഇനി ഇവിടുന്നാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഈ ഓവർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുന്നേ നമ്മൾ ഇവിടുന്ന് മുക്കിലപ്പീടിക മുതൽ കുറ്റിപ്പുറം വരെയുള്ള വീഡിയോ ചെയ്തപ്പോൾ രണ്ട് ഓവർപാസിന്റെ പണികളാണ് പൂർത്തീകരിക്കാനുള്ളത്. ഒന്ന് ഇവിടെയും ഒന്ന് മുക്കിലപ്പീടികയും. ഇവിടുത്തെ പണികൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടതിന് ശേഷം മാസ്റ്റിക് ബേഡ് വിരിച്ച് രണ്ട് ഭാഗത്തെ സൈഡ് ബാരിയറിന്റെ വർക്കുകളും അടിഭാഗത്ത് ചുമരിന്റെ സിമന്റ് സ്പ്രേ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു നൂറോ നൂറ്റമ്പതോ മീറ്റർ അടിയിലെ ടാറിംഗ് വർക്കും പൂർത്തീകരിച്ചാൽ ഓണിയൽപ്പാലം അണ്ടർപാസിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാണ്ടികശാല അണ്ടർപാസ് വരെ ആറ് വരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും ഇവിടെ പൂർത്തീകരിച്ചു. അപ്പോൾ ഇതിന്റെ മുകളിൽ മാസ്റ്റിക് ബേഡ് വിരിച്ചതും അതുപോലെ തന്നെ രണ്ട് ഏരിയയിലുള്ള ഭാഗവും ഞാൻ അതിന്റെ മുകളിൽ നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് അടുത്ത പാണ്ടികശാല അണ്ടർപാസിന്റെ മുകളിൽ ചോലവള വരെയുള്ളൊരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി, ഇവിടുന്ന് റൈറ്റ് സൈഡിലെ ഭാഗത്ത് നിന്ന് താഴ്ചയിൽ മണ്ണെടുത്ത് പോയൊരു ഏരിയ കേട്ടോ. അവിടെയൊക്കെ സൈഡ് കോൺക്രീറ്റ് വാളാണ് വന്നിട്ടുള്ളത്. അതിന്റെ മുകളിലൂടെയാണ് ഇവിടെയൊക്കെ സർവീസ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി സർവീസ് റോഡ് കടന്നിട്ട് ഈ മെയിൻ റോഡിനെ കയറാം. ആ പാണ്ടികശാല അണ്ടർപാസിന്റെ മുകളിലൊക്കെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. അവിടുന്ന് അങ്ങോട്ട് വളരെയധികം ടഫായിട്ടുള്ളൊരു വർക്ക് നടക്കുന്ന ഏരിയയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചോലവളവ് മേഖല. വളവ് നിവർത്തി സ്ട്രെയിറ്റായിട്ട് പെരുവറമ്പ് മൂടാൽ ആ ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ ഇണങ്ങി പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളത് ഓണിയൽപ്പാലം അണ്ടർപാസിന്റെ മുകളിൽ വെച്ച ഗർഡറും മുക്കിലപ്പീടിക ഓവർപാസിന്റെ മുകളിൽ വെച്ച ഗർഡറും കോൺക്രീറ്റ് വർക്ക് നടന്നിരുന്നത് പാണ്ടികശാലയിൽ വെച്ചായിരുന്നു. ആ ഏരിയയിൽ അന്ന് ടാറിംഗ് വർക്കുകളൊന്നും ആയിട്ടില്ലായിരുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ചു. അവിടുത്തെ ഗർഡറുകളൊക്കെ അവിടുന്ന് കൊണ്ടുപോയി ഇവിടുത്തെ പാലങ്ങളുടെ വർക്ക് കഴിഞ്ഞതോടെ അവിടെയും ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. പാണ്ടികശാല അണ്ടർപാസ് വരെ വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് വൈറ്റ് പെയിൻറ്റ് അതും അടിച്ച് കഴിഞ്ഞത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് കാര്യമായിട്ട് ഈ ഒരു ഏരിയയിൽ നടക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ, മഴയായതുകൊണ്ട് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ സൈഡ് വാള് ഹോൾസ് ഇട്ട് പുറത്തേക്ക് പൈപ്പിടുന്ന വർക്കുകളും വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗത്തെ സൈഡിലേക്കും നോക്കിയാൽ കാണാം സ്ട്രീറ്റ് ലൈറ്റിനുള്ള ക്യാപ്പുകൾ കണ്ടില്ലേ? ഈ ഭാഗത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നതിന് വേണ്ടിയുള്ള ക്യാപ്പുകൾ ഇട്ട് പോകുന്ന വർക്കും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാണ്ടികശാല അണ്ടർപാസിന് ഇവിടെ എത്താനായിട്ടുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞാൽ ചോലവളവ്, ചോലവളിൽ പെരുപറമ്പ് ആ ഭാഗത്ത് നമുക്കറിയാം ഒരു ഉയർന്ന ഒരു ഏരിയ ആയിരുന്നു. അവിടുന്ന് സൈഡ് കട്ട് ചെയ്ത് താഴ്ചയിലെടുത്ത് കരിമ്പാറായത് കൊണ്ട് തന്നെ അവിടുത്തെ വർക്കുകൾ ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളമാണ് അവിടെ ഇപ്പോൾ പുതിയ വർക്കുകൾ, അതൊക്കെയാണ് ഇത് കഴിഞ്ഞാൽ പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളത്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നതോടൊപ്പം തന്നെ സൈൻ ബോർഡിൻ്റെ സൈൻ ബോർഡ് വെക്കുന്ന വർക്കും പലയിടത്തും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഈ ഭാഗത്തും അതിനുള്ള അതിൻ്റെ കാലുകളൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചത് നമുക്കിപ്പോൾ ഇവിടെ കാണാം. ഓരോ ഭാഗത്തേക്കുള്ള സ്ഥലങ്ങളുടെ നെയിം എഴുതുന്നതിനുള്ള സൈൻ ബോർഡിനുള്ള കാലുകളാണ് ഇവിടെ ഇറക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം പാണ്ടികശാല അണ്ടർപാസിനോട് അടുക്കുന്നു. ഈ പോയിക്കൊണ്ടിരുന്ന ഈ സൈഡിൽ നിന്നൊക്കെ താഴ്ചയിലെടുത്ത് ഇവിടെ കോൺക്രീറ്റ് വാളിലാണ് സൈഡ് വന്നിട്ടുള്ള ചുമരുകളൊക്കെ. നേരെ ഓപ്പോസിറ്റിൽ മണ്ണിട്ട് ഉയർത്തി അണ്ടർപാസിനൊപ്പിച്ച് ഉയർത്തി വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം പാണ്ടികശാല മുതൽ മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്ന് ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ആ ഒരു ലെവലിൽ ഒരേ ഹൈറ്റിലാണ് ഇവിടെ റോഡ് വന്നിട്ടുള്ളത്. സർവീസ് റോഡുകൾ ഈ ഏരിയയിൽ പല കോലത്തിലാണ്. ഹൈറ്റ് കൂടിയിട്ടുണ്ട്, ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ട്. വളരെ ഹൈറ്റുള്ള ഏരിയകളൊക്കെ ഈ ഭാഗത്തുണ്ട്. പക്ഷേ മെയിൻ റോഡ് വളരെ ലെവലാക്കി വന്നിട്ടുണ്ട്. പാണ്ടികശാല അവിടുന്ന് അങ്ങോട്ടും ഇപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള അതിൻ്റെ നെറ്റ് ബോൾട്ട് ഇടാനുള്ള സൈഡ് വാളൊക്കെ കട്ട് ചെയ്ത് അതിനുള്ള നെറ്റ് ബോൾട്ടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ രണ്ട് ഭാഗം ഷട്ടർ പ്ലേറ്റൊക്കെ വെച്ച് കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇനി ഈ കാണുന്നതിൻ്റെ മുകളിൽ ഒരു കാലൊക്കെ വെച്ചുള്ള ലൈറ്റ് വെച്ച് വരുന്ന വർക്കുകളൊക്കെയാണ് നമുക്ക് ഇനി അടുത്ത ഘട്ടത്തിൽ ഇത് വഴി കടന്നു പോകുമ്പോൾ കാണാൻ പറ്റുക. ഇനി അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ചോലവളവിലേക്കുള്ളൊരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നത്. റൈറ്റ് സൈഡിൽ ആ ഉയരത്തിൽ നിന്ന് കരിമ്പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി താഴ്ചയിലെടുത്ത് സർവീസുടെ ടാറിംഗ് വർക്കുകളൊക്കെ അവിടെ പൂർത്തീകരിച്ചു. നേരെ ഓപ്പോസിറ്റിലും ഇതുപോലെ തന്നെ ചോളവളവിൻ്റെ ആ ഭാഗത്തു നിന്നൊക്കെ റൈറ്റ് ലെഫ്റ്റ് ഭാഗത്ത് കൂടി ഇപ്പോൾ താൽക്കാലികമായി സർവീസ് റോഡ് വഴി കടന്നു പോകുന്നത്. അതിൻ്റെ മുകളിൽ നിന്ന് ചോലവളവിൽ നിന്ന് ഇങ്ങോട്ടുള്ളൊരു കാഴ്ചയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ നമ്മൾ തിരിച്ച് ഇനി ലെഫ്റ്റ് ഭാഗത്തൂടെ സർവീസ് റോഡ് കടന്ന് നമുക്ക് ചോലവളവിൽ ആ ഉയരത്തിലുള്ള കുന്നിൻ മുകളിൽ നിന്ന് ഈ പാണ്ടികശാല മുക്കിലിപ്പിടിക ഈ ഭാഗത്തേക്കുള്ള അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ കിടിലം വ്യൂ ആണ്. ആ വ്യൂ ഒക്കെ ഞാൻ അതിൻ്റെ ഉയരത്തിൽ നിന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്ന ഈ ഏരിയയിലൂടെ ലെഫ്റ്റ് ഭാഗത്തൂടെ സർവീസ് റോഡ് കടന്ന് പെരുമ്പറമ്പ് ആ ഉയരത്തിലുള്ള കുന്നിൻ മുകളിലെത്താം.
സുഹൃത്തുക്കളെ, പാണ്ടികശാല അണ്ടർപാസിന്റെ അടിഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡ് ചുമരിന്റെ പെയിന്റിംഗ് പണി തുടങ്ങിയിട്ടില്ല, ഗർഡറിന്റെ പെയിന്റിംഗ് പണികളും തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇതുവഴി വാഹനങ്ങൾ അങ്ങോട്ട് പാസിംഗ് ഉണ്ട്. ഈ ഈ ഭാഗത്തേക്ക് ബ്ലോക്ക് ഒരു പത്ത് പന്ത്രണ്ട് ബ്ലോക്കിന്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേരെ ഇതിന്റെ ഓപ്പോസിറ്റിൽ നിന്നുള്ളൊരു കാഴ്ച ഞാൻ കാണിക്കാം. ആ കരിമ്പാറകളൊക്കെ പൊട്ടിച്ച ആ ഏരിയയിൽ നിന്നും സർവീസ് റോഡിൽ നിന്നും പാണ്ടികശാല അണ്ടർപാസിന് മുകളിലേക്ക് ഇങ്ങോട്ട് നോക്കി, അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ നിൽക്കുന്നത് നേരെ ഓപ്പോസിറ്റ്, നമ്മൾ വന്ന സർവീസ് നേരെ ഓപ്പോസിറ്റ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ നിന്ന് ചോലവളവിലേക്കുള്ളൊരു കാഴ്ചയും കണ്ട് നമുക്ക് വീണ്ടും ഓപ്പോസിറ്റിലൂടെ തന്നെ നമുക്ക് ചോലവളവ് ഭാഗത്തേക്ക് പോകാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിവിടെ എത്തി. ഇവിടെ നിന്ന് നേരെ ചോലവളവിൻ്റെയും പെരുപറമ്പിൻ്റെയും മൂടാൽ ഭാഗത്തേക്കുമുള്ള ആ സർവീസ് റോഡിലെ യാത്ര കണ്ട് മെയിൻ റോഡിൻ്റെ പുതിയ ഏറ്റവും വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. നമുക്കറിയാം, ഓണിയൽ പാലം മുതൽ പാണ്ടികശാല വരെ വരുന്ന ഈ റീച്ചിൽ ഏറ്റവും കൂടുതൽ കെ എൻ ആർ സിനെ സംബന്ധിച്ചിടത്തോളം റിസ്ക് പിടിച്ചൊരു പ്രദേശമായിരുന്നു. വളവും തിരിവും കേറ്റിറക്കങ്ങളും പൊന്തക്കാടുകളും നിറഞ്ഞ ഒരു ഏരിയ ആയിരുന്നു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഈ പ്രദേശത്തിൻ്റെ ഒരു അവസ്ഥ. ഇന്നിപ്പോൾ ആകെ മാറ്റി മറിച്ച് വളരെ ക്ലിയറായിട്ട് ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലെത്തിയ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ ഈ ഏരിയയിലൂടെ കടന്നു പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡ് ഇപ്പോൾ ചോലവളവിൻ്റെ ഏകദേശം സെൻട്രലെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സൈഡ് വാള് ബ്ലോക്ക് ഉയർത്തി അതിൻ്റെ മുകളിലെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും അടിയിൽ ആ അടിഭാഗത്ത് ചുമരിന് ഈ ബ്ലോക്കിന് വാഹനങ്ങൾ തട്ടാതിരിക്കാൻ അടിയിൽ ആ ചെറിയ കോൺക്രീറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ഇനി കുറഞ്ഞൊരു ഏരിയയിൽ പാറ പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വർക്ക് ഒഴിച്ചാൽ ഫൈനലായുള്ള ടാറിംഗ് വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും സൈൻ ബോർഡുകളൊക്കെ വെക്കുന്ന വർക്കുകളും മാത്രമാണ് ഇനി ഏരിയയിലുള്ളത്. അപ്പോൾ നമ്മൾ ചോലവളവിൻ്റെ സെൻട്രലെത്തി അടിഭാഗത്തുള്ള കുറഞ്ഞ ഒരു കാഴ്ചകളും കണ്ട് നമ്മൾ നേരെ ലെഫ്റ്റ് ഭാഗത്ത് കൂടെ ആദ്യത്തെ ചോലവളവിൻ്റെ ആദ്യം കടന്നു പോയിരുന്ന ആ റോഡുണ്ട്, അതുവഴി കടന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള അടിഭാഗത്തേക്കുള്ള ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഗായ്സ്, നമ്മളിതിൻ്റെ മുകളിലെത്തിട്ടോ. സാധാരണ നമ്മൾ ചോലവളവിൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നാണ് കാണിക്കാറുള്ളത്. അപ്പോൾ ആ കിടിലം കാഴ്ച പാണ്ടികശാല ആ ഭാഗത്തുനിന്നും മൂടാൽ ഏരിയ വരെയുള്ള ആ ഒരു കിടിലം വ്യൂ നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന താഴെ കരിമ്പാറ പൊട്ടിക്കുകയാണ്. എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് പാറ പൊട്ടിച്ച് മാറ്റുകയാണ്. ആറ് മാസത്തിലേറെ ഇതിൻ്റെ വർക്കുകൾ. ഇത് നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ കരിങ്കല്ല് കരിമ്പാറകൾ പൊട്ടിച്ച് താഴ്ചയിൽ വന്നൊരു സ്ഥലമാണ്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല ഭാഗത്തേക്ക് ആ കിടിലം വ്യൂ, മരങ്ങളും തെങ്ങിൻ തോപ്പുകളും പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇപ്പം മഴ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല അടിപൊളി നല്ല വെളിച്ചത്തിൽ പ്രകാശത്തെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. ഇന്നിപ്പം മഴ മൂടിക്കെട്ടിയിരിക്കുന്നതിന് കുറച്ചൊരു മങ്ങലേറ്റിട്ടുണ്ട്. ഏതായാലും അടിപൊളിയാണ്. അടിയിലൊക്കെ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് വീണ്ടും കാണുന്നത്. ഇവിടെ നിന്ന് തുടങ്ങി പാണ്ടികശാല അണ്ടർപാസിന്റെ ആ ഭാഗത്ത് കുറഞ്ഞ ഏരിയയിലെ ടാറിംഗ് വർക്ക് ഇനി അവിടെ ചെയ്യാനുള്ളൂ കേട്ടോ. രണ്ട് സൈഡിലെ സർവീസിന്റെ പണികൾ പൂർത്തീകരിച്ച് കുറച്ചുകൂടി മേലെ മുകൾ ഭാഗത്തുനിന്ന് മൂടാൽ പെരുപറമ്പ് ചോലവളവ് പാണ്ടികശാല വരെയുള്ള ഒരു കാഴ്ച സൂപ്പർ ആയിരിക്കും കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം. ഞാൻ നിൽക്കുന്ന ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരൊക്കെ ഓൾസിട്ട് വരുന്ന വർക്കുകളൊക്കെ നടക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയ നാലഞ്ച് മീറ്റർ നീളമുള്ള കമ്പിയൊക്കെ അടിച്ച് കയറ്റി അതിലേക്കിപ്പോൾ സിമൻറ്റ്, അതായത് കോൺക്രീറ്റ് ഇടാനുള്ള ഒരു വർക്കൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിനുള്ള സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കെ എൻ ആർ എസിൻ്റെ പണിക്കാർ. ഇതിനിടയ്ക്ക് നല്ല മഴയായിരുന്നു. മഴ നിൽക്കുമ്പോൾ വീണ്ടും വർക്ക് ആരംഭിക്കും. കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് തന്നെ കിട്ടിയ അവസരത്തിലൊക്കെ പല ഭാഗത്തു ഇതുപോലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് ടാറിങ് വർക്കുകളോ അതിൽ മെറ്റൽ കമ്പാക്റ്റിങ്ങോ മണ്ണ് കമ്പാക്റ്റിങ്ങോ അങ്ങനെയുള്ള വർക്കുകളൊന്നും കാര്യമായിട്ട് ഇവിടെ നടക്കുന്നില്ല. ഈ കിട്ടിയ ആ സമയത്ത് കാലാവസ്ഥ അനുകൂലമാണ് സമയത്ത് നേരത്തെ തന്നെ അതിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ച് ഇതുപോലുള്ള സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ചില ഭാഗത്തൊക്കെ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ ഇതുപോലെ ഇപ്പോൾ കാര്യമായിട്ട് നടക്കുന്ന വർക്കുകൾ street light, sign board, crash ബാരിയറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. മറ്റു കോൺക്രീറ്റ്, ടാറിങ് അതുപോലുള്ള വർക്കുകൾ കാലാവസ്ഥ രാവിലെ തന്നെ അനുകൂലമാണെങ്കിൽ അത്തരത്തിലുള്ള ടാറിങ് വർക്കുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല കനത്ത മഴയാണ്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചെറിയൊരു ആശ്വാസം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ എടുക്കാൻ ഇവിടെ എത്തിയപ്പോൾ ഇതുവരെ കാര്യമായിട്ടൊരു മഴ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ക്ലിയറായിട്ട് ഈ ഏരിയയിലെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റി. അപ്പോൾ പെരുപറമ്പിൽ നിന്നും ചോലവളവിലേക്കുള്ള ഈ ഒരു കാഴ്ചയും കണ്ട് നമുക്ക് മൂടാൽ ഓവർപാസിൻ്റെ അടിപ്പാതയും പള്ളിപ്പടി ഓവർപാസിൻ്റെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഒന്ന് കാണാം. ഗായ്സ്, നമ്മൾ മൂടാൽ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് ഇതുവരെ പോയിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടാണ് കടന്നു പോകുന്നത്. സാധാരണ മൂടാലിലെത്തുമ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ വീട്ടിൽ കാണിക്കാറുള്ളത്. അതവിടെ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഏകദേശം ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി രണ്ട് സൈഡിലെ ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകൾ ആ നെറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കുറഞ്ഞൊരു ഏരിയ മാത്രമാണ് സിമൻറ്റ് സ്പ്രേ വർക്ക് ചെയ്യാനുള്ള. മുകളിലെ കൈവരിയുടെ വർക്കുകൾ, അതായത് ഡിവൈഡർ വെച്ച് പോയിട്ടുണ്ട്.
അതുപോലെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് വേടി വിരിച്ചുള്ള ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിക്കണമെന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും അടിഭാഗത്ത് കൂടെയാണ് കടന്നു പോകുന്നത്. പിന്നെ ഒരിക്കൽ അതുവഴി മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണിക്കും. ഏതായാലും ഇതുവഴി ഇങ്ങനെ കടന്ന് നമുക്ക് ആ ഏരിയയിലെത്താം. ഇവിടെയൊക്കെ ഇപ്പം നെറ്റ് കാണുന്നുണ്ട്. കുറഞ്ഞൊരു ഏരിയയിൽ ഇനിയും നെറ്റ് വെച്ചുള്ള സിമെൻറ്റ് സ്പ്രേ ചെയ്യാനുണ്ട് എന്നാണ് തോന്നുന്നത് ഈ ഭാഗത്ത്. അപ്പോൾ ഏകദേശം ഇവിടുന്ന് ഓവർപാസിൽ കടന്നു വരുമ്പോൾ ഇവിടെ സൈഡിൽ കോൺക്രീറ്റ് വാളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു വളവും തിരിവൊക്കെ ആയിരുന്നു മുന്നേ, അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നിവർത്തി സ്ട്രൈറ്റ് ആയിട്ടുള്ള ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റിൽ മണ്ണ് കമ്പാക്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് കമ്പാക്റ്റിങ് മെറ്റലിട്ട് ഉയർത്തി ഇതിനോടൊപ്പിച്ചും വന്ന് ടാറിംഗ് വർക്കുകളൊക്കെയാണ്. ഇവിടെ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അതിൻ്റെ വർക്ക് കിട്ടും. അവിടെ കമ്പാക്ടറും അതുപോലെ എക്സ്കവേറ്ററൊക്കെ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടെ ഡിവൈഡർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മറ്റു ഭാഗത്തേക്ക്. അപ്പോൾ ഒരു പക്ഷേ മഴയില്ലെങ്കിൽ നാളെയോ മറ്റന്നാളെയോ ഇവിടെ കമ്പാക്റ്റിങ്, മെറ്റൽ കമ്പാക്റ്റിങ്ങും ടാറിംഗ് വർക്കൊക്കെ പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആണ് നമ്മുടെ പള്ളിപ്പടി വരെ ആറ് വരിയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തൊരു ഏരിയ. മുന്നേ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഈ ഒരു ഏരിയയിൽ ടാറിങ് ചെയ്തെടുത്ത് ഇവിടുന്ന് ഇപ്പോൾ മൂന്ന് ലൈനുക്കുള്ള ഈ ഭാഗത്ത് മെറ്റൽ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്കൊക്കെ നടക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള മെറ്റൽ ഇവിടുന്ന് പള്ളിപ്പടി എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഓഡിറ്റോറിയത്തിൻ്റെ ആ ഒരു ഏരിയ വരെ മെറ്റൽ ഈ ഒരു ഹൈറ്റിൽ ഇങ്ങനെ കൂട്ടിയിട്ട് പോയിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ മൂന്ന് ലൈനിലുള്ള ടാറിങ് ചെയ്ത റോട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒരു ഏരിയ ടാറിങ് കഴിഞ്ഞതാണ്, അതിൻ്റെ മുകളിലാണ് മെറ്റൽ കൊടുന്ന് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പള്ളിപ്പടിയിലാണ്. പള്ളിപ്പടിയിലാണ് വീണ്ടും ഒരു ഓവർപാസ് വരുന്നത്. അപ്പോൾ ഈ റീച്ചിലെ അഞ്ചാമത്തെ പാലം, അഞ്ചാമത്തെ ആ ഓവർപാസിൻ്റെ വർക്കുകൾ തുടക്കത്തിൽ മുക്കിലിപ്പീടി ഭാഗത്തായിരുന്നു. നമ്മൾ ഇതുവരെ വർക്കുകൾ പൂർത്തീകരിക്കാത്ത ഒരു ഏരിയ. ഇന്നിപ്പോൾ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. ഇനി പള്ളിപ്പടി ഓവർപാസിൻ്റെ ഭാഗത്ത് എത്രത്തോളമാണ് അതിൻ്റെ ഏറ്റവും പുതിയ വർക്കുകൾ. അന്ന് നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഒരു മൂന്ന് ലൈനിക്കുള്ള മുകളിലത്തെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞു. അത് നേരെ ഓപ്പോസിറ്റ് സൈഡ് വാൾ ഉയർത്തിയതിൻ്റെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്നൊക്കെ ഒരു വർക്കുകളായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ പൂർത്തീകരിച്ച് അടിപ്പാതയിലൂടെ നമ്മൾ കടന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടായിരുന്നു തുടക്കത്തിൽ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഒരു ആറ് മാസം മുമ്പേ ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇവിടെ നല്ല ഉയരത്തിലൂടെയാണ് ആദ്യത്തെ റോഡ് കടന്നു പോയിരുന്നത്. ഏകദേശം ഒരു അഞ്ചെട്ട് അഞ്ചാറ് മീറ്റർ ഹൈറ്റിലായിരുന്നു. അപ്പോൾ ആ ആ ഈ രണ്ട് ഭാഗത്തും താഴ്ചയിൽ അതൊക്കെ കട്ട് ചെയ്ത് പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി താഴ്ചയിലെടുത്ത് ഇവിടെ ഈ കാണുന്ന ഇവിടെ ആറ് വരിയിലെ ടാറിംഗ് വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. നമ്മൾ ഇതുവഴി കടന്ന് ഇനി ആ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പോകാൻ പറ്റുമോ എന്നറിയില്ല. ആ ഏരിയ ഏകദേശം ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അതുവഴി കടന്ന് പോകാൻ പറ്റിയില്ല. നമുക്ക് ആ ഏരിയ പോയിട്ട് തിരിച്ചിട്ട് വീണ്ടും ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ സർവീസ് റോഡ് കടന്ന് പള്ളിപ്പടിയുടെ ആ മുകൾ ഭാഗവും ഓവർപാസിൻ്റെ ആ സൈഡും ഈ ഭാഗങ്ങളൊക്കെ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാം. അവിടെ നമുക്ക് കുറ്റിപ്പുറം റെയിൽവേൻ്റെ ആ ഏരിയ വരെയാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇവിടെയൊക്കെ അടിപൊളിയായിട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. ചുമരൊക്കെ അതുപോലെ കൈവരിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ ഈ ഏരിയയിലൊന്നും ആയിട്ടില്ല. തുട തുടക്കത്തിൽ പാണ്ടികശാല ആ ഭാഗത്ത് അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുള്ള സൈൻ ബോർഡൊക്കെ ഇറക്കി വെച്ച് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് അവിടെ നിന്ന് ഇങ്ങനെ വെച്ച് വരുന്ന വർക്കുകളൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ പള്ളിപ്പടി ഓവർപാസിൻ്റെ ആ ഏരിയയിൽ ഇവിടെ നമുക്കണ്ട് കടന്നു പോകാൻ പറ്റൂല. അപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ പുതുതായിട്ടുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് വരാണ്ട് താൽക്കാലികമായി ആളുകൾക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകാൻ അവിടുത്തെ മണ്ണ് അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഏരിയയിൽ തിരിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ തന്നെ കടന്ന് നമുക്ക് പള്ളിപ്പടി ഈ ഏരിയയിലെത്താം. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നമുക്ക് തിരിക്കാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു സർവീസ് റോഡിൻ്റെ മുകളിലെത്തി. സർവീസ് റോഡിന് കടന്നു പോകുമ്പോൾ താഴെ ആറുവരിപ്പാതയുടെ ടാറിങ് വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും ഒരു ഭാഗത്തെ ചുമരൊക്കെ നമുക്ക് കാണാം സിമെൻറ്റ് സ്പ്രേ ചെയ്ത നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ അതിൽ തന്നെ ചുമരിൻ്റെ ഹൈറ്റും അവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡും. അങ്ങനെ ഏകദേശം നമ്മൾ പള്ളിപ്പടി ഇവിടെ നിന്ന് ഇനി ഓവർപാസിന് മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. കെ എൻ ആർ എസ് എല്ലിനെ സംബന്ധിച്ച് നമ്മൾ തുടക്കത്തിൽ ഓണിയൽ പാലത്തു നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ ചോലകൾ വാങ്ങലൊക്കെ ഏറ്റവും കൂടുതൽ റിസ്ക് പിടിച്ച് വർക്ക് എടുത്തൊരു സ്ഥലം കൂടിയാണ് കെ എൻ ആർ എസ് എല്ലിന് ഈ ഒരു റീച്ചിൽ നമ്മൾ വന്ന ഈ കുറ്റിപ്പുറം വരെയുള്ള ഈ റോഡിന് അതിൻ്റെ വർക്കുകളൊക്കെ ഈ കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് ഇനി വർക്കുകൾ ടാറിങ് വർക്കുകളൊക്കെ ചെയ്യാനുള്ളത്. ഒരു മുക്കാൽ ശതമാനത്തിലേറെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറഞ്ഞ ഏരിയയിൽ ഇനി മണ്ണ് കമ്പാക്റ്റും ടാറിങ് വർക്കുകളും അതുപോലെ തന്നെ സർവീസിൻ്റെ വർക്കുകളും കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഉള്ളത്. ബാക്കിയൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പള്ളിപ്പടി ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചകളാണ്. പള്ളിപ്പടി ഈ ഓവർപാസിൻ്റെ അടിപ്പാത ഇനിയും ടാറിങ് വർക്കുകൾ രണ്ട് ഭാഗത്തും ചെയ്യാനുണ്ട്. നമ്മൾ നേരത്തെ വന്ന ആ ഏരിയയിൽ ആളുകൾക്ക് താൽക്കാലികമായി അങ്ങോട്ടും പാസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അവിടെ ആ മണ്ണ് എടുത്ത് മാറ്റാത്തത്. അതുകൊണ്ട് നമുക്കത് പോയി കടന്നു വരാൻ പറ്റിയില്ല. അപ്പോൾ ഓവർപാസിൻ്റെ അടുത്തുനിന്ന് അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളും കണ്ട് നമുക്ക് റെയിൽവേൻ്റെ കുറുകേക്ക്, അതായത് റെയിൽവേ മേൽപ്പാലം, കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടുന്നാണ് നോക്കി ഓവർപാസിൻ്റെ മുകളിലെ മെയിൻ സ്ലാബ് വരെ വാർപ്പ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിരുന്നു ഗർഡർ പ്ലാങ്ക് ആയിരുന്നു അവിടെ. ആ പ്ലാങ്കിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ളായിരുന്നു. ഇപ്പോൾ മെയിൻ സ്ലാബ് വാർപ്പിട്ടു. കാരണം പുതിയതായിട്ടല്ലേ സിമൻറ്റ് കള്ളിട്ട് ഏരിയ ഒക്കെ കാണാൻ വെള്ളം നനച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇപ്പം അടുത്ത് ഇതിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മാസ്റ്റിക് ബേഡ് വിരിച്ചുള്ള ടാറിങ് വർക്കിലേക്കാണ് നമ്മളെ പള്ളിപ്പടി ഓവർപാസിൻ്റെ ഈ ഭാഗത്ത്. ഇനി അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഓണിയൽ പാലത്തുനിന്ന് ഇവിടെ വരെ എത്തിട്ടോ. നല്ലൊരു ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ലെങ്ത് കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിലും കഴിവിൻ്റെ പരമാവധി പ്രധാന കണ്ടന്റ് മാത്രമേ അടുത്ത് വീഡിയോയിൽ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് അങ്ങാടികളൊക്കെ കവർ ചെയ്ത് നമ്മൾ ഏകദേശം പള്ളിപ്പടി കഴിഞ്ഞു കുറ്റിപ്പുറം റെയിൽവേക്ക് വരുന്ന കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ ഏരിയ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ റൈറ്റ് സൈഡിൽ നമ്മൾ ഈ ആറുവരിപ്പാത ഈ ഏരിയയിലൊക്കെ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് ആ ഓവർപാസിനോട് ഫ്ലൈ ഫ്ലൈ ഓവറിനോട് ഒപ്പിച്ച് വരാനുള്ളതാണ് നമ്മളെ കുറ്റിപ്പുറം പുതിയ പാലത്തിൻ്റെ ആ ഭാഗത്ത് ടച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിലുള്ള വർക്ക് ഇനിയും നടക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓണിയൽപ്പാലം ടു പാണ്ടികശാല, ചോലവളവ്, പെരുവറമ്പ്, മൂടാൽ, പള്ളിപ്പടി, കുറ്റിപ്പുറം റെയിൽവേൻ്റെ ഈ ഒരു ഏരിയ വരെയുള്ള വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല ഈ ഒരു വീഡിയോയുടെ ലിങ്ക് കഴിവിൻ്റെ പരമാവധി ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ കണ്ടവർ ഒന്ന് ലിങ്ക് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഇതിൻ്റെ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരു അഭ്യർത്ഥന കേട്ടോ. കാരണം നല്ല റിസ്ക് എടുത്തൊരു വീഡിയോ ആണ്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകും. അങ്ങനെയൊക്കെ റിസ്ക് എടുത്ത് ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ പ്ലീസ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും കാണാം ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാഹ്.